2025 ഏപ്രിൽ 26-ന് രാവിലെ ഏകദേശം 7 മണിയോടെ ശ്രീനഗറിലെ ഭട്ട് കുടുംബത്തിൻ്റെ വീടിൻ്റെ വാതിലിൽ ആരോ മുട്ടി. ജമ്മു കാശ്മീർ പോലീസിൻ്റെ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ താഴ്ന്ന റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു സന്ദർശകൻ. കുടുംബത്തിലെ ഒരംഗമായ ശയ്യാവലംബിയും ചലനശേഷിയുമില്ലാത്തതുമായ 80-കാരൻ അബ്ദുൽ വഹീദ് ഭട്ടിന് ഇന്ത്യ വിടാനുള്ള നോട്ടീസ് നൽകാനാണ് പോലീസ് ഉദ്യോഗസ്ഥൻ എത്തിയത്. ഏപ്രിൽ 22-ന് പെഹൽഗാമിൽ നടന്ന ആക്രമണത്തിൽ 26 സാധാരണക്കാർ കൊല്ലപ്പെട്ടു. തുടർന്ന് വൈകാതെ തന്നെ ഇന്ത്യയും പാകിസ്ഥാനും ഒരു യുദ്ധത്തിൻ്റെ വക്കിലെത്തി. ആക്രമണത്തിൽ പാകിസ്ഥാന് പങ്കുണ്ടെന്ന് ആരോപിക്കപ്പെട്ടതിനെ തുടർന്ന് പാകിസ്ഥാൻ പൗരന്മാരെ കണ്ടെത്തി അവരെ നാടുകടത്താൻ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി. ആ ഉത്തരവ് നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായാണ് ജമ്മു കാശ്മീർ പോലീസ് ഉദ്യോഗസ്ഥർ ഭട്ടിൻ്റെ വീട്ടുപടിക്കലും എത്തിയത്. അദ്ദേഹത്തെ നാടുകടത്തുന്നത് തടയാൻ കുടുംബം 3 ദിവസത്തോളം പോലീസുമായും അധികാരികളുമായും ചർച്ച നടത്തിക്കൊണ്ടിരുന്നു. അധികാരികൾ ആരോപിക്കുന്നത് പോലെ അദ്ദേഹം ഒരു പാകിസ്ഥാൻ പൗരനല്ലെന്നായിരുന്നു അവരുടെ വാദം. അദ്ദേഹം ശ്രീനഗറിലാണ് ജനിച്ചത്. 15 വർഷം പാകിസ്ഥാനിൽ ചെലവഴിച്ചതൊഴികെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും കശ്മീരിലാണ് ജീവിച്ചത്. 1980 മുതൽ അദ്ദേഹം കശ്മീരിലാണ് താമസിച്ചിരുന്നത്. ഭട്ടിൻ്റെ ഒരു ബന്ധു പറഞ്ഞു. അവർ ഭട്ടിൻ്റെ മെഡിക്കൽ റിപ്പോർട്ടുകൾ സമർപ്പിച്ചു. അദ്ദേഹത്തിന് സംസാരിക്കാനോ നിൽക്കാനോ കഴിയില്ലെന്നും പരസഹായമില്ലാതെ ഒറ്റയ്ക്ക് എവിടെയും പോകാനാവില്ലെന്നും അതിൽ രേഖപ്പെടുത്തിയിരുന്നു. തന്നെയുമല്ല, പാകിസ്ഥാനിൽ എവിടേക്കാണ് ഭട്ടിനെ അയക്കുന്നത് എന്നതിനെക്കുറിച്ചും അധികാരികൾക്ക് ഉത്തരമില്ലായിരുന്നു. കുടുംബത്തിൻ്റെ ആവലാതികളും അഭ്യർത്ഥനകളും വകവെക്കാതെ ഏപ്രിൽ 29-ന് രാവിലെ ജമ്മു കാശ്മീർ പോലീസ് പക്ഷാഘാതം പിടിപെട്ട് സംസാരിക്കാൻ പോലും കഴിയാത്ത അബ്ദുൽ വഹീദ് ഭട്ടിനെ പഞ്ചാബിലെ അട്ടാരി അതിർത്തിയിലേക്ക് പോകുന്ന ബസ്സിൽ കയറ്റി. ജമ്മു കാശ്മീരിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് നാടുകടത്താൻ കൊണ്ടുവന്ന 40ഓളം പാകിസ്ഥാൻ പൗരന്മാരൊഴികെ മറ്റാരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നില്ല. ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ നാടുകടത്തുന്നതിന് ആവശ്യമായ രേഖകൾ തയ്യാറാക്കാൻ തുടങ്ങി. അതിനിടയിൽ ഒരു ദിവസം പിന്നിട്ടപ്പോൾ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള സ്ഥലത്ത് അട്ടാരിയിലെ ചെക്ക് പോസ്റ്റിന് പുറത്ത് ബസ്സിൽ വെച്ച് ഭട്ട് മരിച്ചു.
കുറച്ചു മരുന്നുകൾ, ചില ഡയപ്പറുകൾ, കുറിപ്പടികൾ, ഒരു പുതപ്പ്, ഒരു വാട്ടർ ബോട്ടിൽ എന്നിവയല്ലാതെ മറ്റൊന്നും അദ്ദേഹത്തിൻ്റെ പക്കൽ ഉണ്ടായിരുന്നില്ല. ജീവിതത്തിലെന്ന പോലെ മരണത്തിലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ശത്രുതയുടെ നിഴലുകൾ ഇരു രാജ്യങ്ങളെയും വിഭജിച്ച അതിർത്തിയിൽ അബ്ദുൽ വഹീദ് ഭട്ടിനെ പിടികൂടിയിരുന്നു. 1947-ലെ ബ്രിട്ടീഷ് ഇന്ത്യ വിഭജനത്തോടെ ആരംഭിച്ച സംഭവങ്ങളാണ് എണ്ണമറ്റ മറ്റനേകം പേരെ പോലെ ഭട്ടിൻ്റെയും ജീവിതത്തെ മാറ്റിമറിച്ചത്. ശ്രീനഗറിലെ ഡൗൺ ടൗൺ ഏരിയയിലെ ഗന്യാർ എന്ന പ്രദേശത്താണ് അബ്ദുൽ വഹീദ് ഭട്ടിൻ്റെ ജനനം. 4 മക്കളിൽ ഇളയവനായിരുന്നു ഭട്ട്. പിതാവ് കസ്റ്റംസ് എക്സൈസ് വകുപ്പിലെ ഉദ്യോഗസ്ഥനായിരുന്നു. 1965-ൽ മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ പഠിക്കുമ്പോൾ തൻ്റെ അമ്മായിയോടൊപ്പം ഭട്ടും പാകിസ്ഥാനിലേക്ക് പോയി. കുടുംബത്തിലെ 2 ആൺമക്കൾ വിഭജനത്തിനു ശേഷം പാകിസ്ഥാനിലേക്ക് താമസം മാറ്റിയിരുന്നു. അവർ വിസയോ മറ്റു രേഖകളോ ഇല്ലാതെയാണ് പാക് അധീന കശ്മീരിലേക്ക് പോയതെന്ന് ബന്ധു പറയുന്നു. ആ സമയത്ത് മറുവശത്തേക്ക് പോകാൻ ഒരാൾക്ക് ആവശ്യമായിരുന്നത് അവരുടെ കൈവശമുണ്ടായിരുന്ന നിയമപരമായ ഒരു പെർമിറ്റ് മാത്രമായിരുന്നു. 1948-ൽ നിലവിലുണ്ടായിരുന്ന പെർമിറ്റ് സമ്പ്രദായ പ്രകാരം 1960-കളിൽ കശ്മീരികൾ അതിർത്തി കടന്ന് യാത്ര ചെയ്യുന്നത് സാധാരണയായിരുന്നു. ജമ്മു കശ്മീരിൻ്റെ 2 ഭാഗങ്ങൾക്കിടയിലുള്ള യാത്രയെ ഈ സംവിധാനം നിയന്ത്രിച്ചിരുന്നുവെന്ന് ന്യൂയോർക്കിലെ സെൻറ്റ് ജോൺ സർവകലാശാലയിലെ ദക്ഷിണേഷ്യൻ ചരിത്ര വിഭാഗത്തിലെ അസോസിയേറ്റ് പ്രൊഫസർ ഷഹ്ല ഹുസൈൻ വിശദീകരിക്കുന്നു. 1952-ൽ അംഗീകരിച്ച വിശാലമായ ഇന്ത്യ പാകിസ്ഥാൻ പാസ്പോർട്ട് വിസ പദ്ധതിയിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഈ രീതി. ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള യാത്രയെ ഇത് സാധാരണയായാണ് കണ്ടിരുന്നത്. ഷഹ്ല ഹുസൈൻ ഒരു ഇമെയിൽ അഭിമുഖത്തിൽ പറഞ്ഞു. പാസ്പോർട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായി മറുവശത്തേക്ക് യാത്ര ചെയ്യാനുള്ള പെർമിറ്റുകൾ സംസ്ഥാന സർക്കാരാണ് നൽകിയത്. വിപുലമായ അനുമതികൾ ഇതിന് ആവശ്യമായിരുന്നു. 2021-ലെ വിഭജനാനന്തര കാലഘട്ടത്തിലെ കശ്മീർ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവായ ഹുസൈൻ പറഞ്ഞു, 1960-കളിൽ പാകിസ്ഥാൻ അധീനതയിലുള്ള കശ്മീരിലേക്ക് യാത്ര ചെയ്യാൻ ഭട്ട് അത്തരമൊരു പെർമിറ്റ് റൂട്ട് ഉപയോഗിച്ചിരിക്കാമെന്ന് വിശ്വസനീയമാണ്. പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലുള്ള കശ്മീരിൻ്റെ ഭാഗത്തേക്ക് ഭട്ട് കാലെടുത്തു വെച്ചപ്പോൾ വിധിക്ക് മറ്റ് ചില പദ്ധതികൾ ഉണ്ടായിരുന്നു. അമ്മായിയോടൊപ്പം ഭട്ട് പാകിസ്ഥാനിൽ എത്തിയതിന് തൊട്ടു പിന്നാലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. 1965 ആഗസ്റ്റിൽ കശ്മീരിനെ ചൊല്ലി ഇന്ത്യയും പാകിസ്ഥാനും സൈനിക സംഘർഷത്തിലേർപ്പെട്ടു. 1948-ന് ശേഷം ഈ മേഖലയെ ചൊല്ലി ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്ന രണ്ടാമത്തെ യുദ്ധമായിരുന്നു ഇത്.
അമേരിക്കയുടെയും സോവിയറ്റ് യൂണിയന്റെയും നയതന്ത്ര ഇടപെടലിനെ തുടർന്നാണ് രണ്ട് അയൽ രാജ്യങ്ങൾക്കും ഇടയിലുള്ള ശത്രുത അവസാനിച്ചത്. ഭട്ടിനും അമ്മായിക്കും തിരിച്ചു വരാൻ കഴിഞ്ഞില്ല. അവർ അവിടെ കുടുങ്ങിപ്പോയി, ഭട്ടിൻ്റെ ബന്ധു പറഞ്ഞു. കുറച്ചു സമയത്തിനു ശേഷം അതിർത്തികൾ വീണ്ടും തുറന്നപ്പോൾ ഭട്ടിൻ്റെ അമ്മായിയുടെ മക്കളോടൊപ്പം പാകിസ്ഥാനിൽ തന്നെ തുടരാൻ തീരുമാനിച്ചു. കശ്മീരിലുള്ള ഭട്ടിൻ്റെ കുടുംബം അമ്മായിയോടൊപ്പം താമസം തുടരാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. 5 വർഷങ്ങൾക്ക് ശേഷം വീട്ടിൽ നിന്ന് ഭട്ടിന് ഒരു സന്ദേശം ലഭിച്ചു. 1970 ഏപ്രിലിൽ ഭട്ടിൻ്റെ മാതാവ് മരിച്ചു. അതായിരുന്നു ആ സന്ദേശം. ആ നഷ്ടം പിതാവിൻ്റെ ജീവിതത്തിൽ ഒരു വലിയ ശൂന്യത സൃഷ്ടിച്ചു. അപ്പോഴാണ് അദ്ദേഹം ഭട്ടിനോട് കശ്മീരിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെട്ടത്, ബന്ധു വിശദീകരിച്ചു. പക്ഷേ കശ്മീരിലേക്ക് മടങ്ങുക എന്നത് 5 വർഷം മുമ്പുള്ളതുപോലെ അത്ര എളുപ്പമായിരുന്നില്ല. യുദ്ധം അതിർത്തികളെ കൂടുതൽ കഠിനമാക്കിയിരുന്നു. 1972 ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സിംല കരാറിനു ശേഷം നിയന്ത്രണ രേഖയായി മാറിയ വെടിനിർത്തൽ രേഖയിലൂടെയുള്ള നീക്കം 1965 യുദ്ധത്തിനു ശേഷം ഗണ്യമായി കുറഞ്ഞുവെന്ന് ഷഹ്ല ഹുസൈൻ പറഞ്ഞു. സാങ്കേതികമായി പെർമിറ്റ് സംവിധാനം നിലവിലുണ്ടെങ്കിലും പ്രായോഗികമായി കശ്മീരിലെ ഇന്ത്യൻ ഭാഗത്തേക്ക് പ്രവേശിക്കുന്നത് കൂടുതൽ ബുദ്ധിമുട്ടായി മാറിയിരിക്കാമെന്ന് ഞാൻ കരുതുന്നു, പ്രത്യേകിച്ച് പാകിസ്ഥാനിൽ ദീർഘകാലം ചെലവഴിച്ച വ്യക്തികൾക്ക്, അവർ പറഞ്ഞു. അത്തരം വ്യക്തികളെ പലപ്പോഴും സുരക്ഷാ ഭീഷണിയായി കണക്കാക്കുകയും തീവ്രമായ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തിരിക്കാം, ഷഹ്ല ഹുസൈൻ കൂട്ടിച്ചേർത്തു. പാസ്പോർട്ടോ വിസയോ ഇല്ലാതെ, പൗരത്വ രേഖകൾ ഇല്ലാതെ ഭട്ട് പാക് അധീന കശ്മീരിലേക്ക് മറ്റൊരു രീതിയിലാണ് യാത്ര ചെയ്തത്. ശ്രീനഗറിലെ തൻ്റെ വീട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവേശനം വിലക്കപ്പെട്ടു. ഇത് ഭട്ടിനെ പാകിസ്ഥാൻ പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ നിർബന്ധിച്ചു. അതിന് പിന്നെയും എടുത്തു 10 വർഷം കൂടി. ഏകദേശം 15 വർഷത്തോളം പാക് അധീന കശ്മീരിൽ താമസിച്ചതിനു ശേഷം ഭട്ട് ഒടുവിൽ 1980 ഇന്ത്യയിൽ കാലുകുത്തി. അട്ടാരി വാഗ അതിർത്തിയിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം അദ്ദേഹത്തിന് വലിയ സ്വീകരണമാണ് നൽകിയത്. അതെ, ഒടുവിൽ അദ്ദേഹം മരിച്ച അതേ അതിർത്തിയിൽ. കശ്മീരിൽ തിരിച്ചെത്തിയ അബ്ദുൽ വഹീദ് ഭട്ട് ശ്രീനഗറിലെ ഗന്യാർ പ്രദേശത്തുള്ള തൻ്റെ പൂർവികരുടെ വീട്ടിൽ താമസമാക്കി. അദ്ദേഹം ബിസിനസ് ആരംഭിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. എന്നാൽ പാക് അധീന കശ്മീരിലെ അദ്ദേഹത്തിൻ്റെ ദീർഘകാല താമസത്തിൻ്റെ നിഴൽ അദ്ദേഹത്തെ ഒരിക്കലും തനിച്ചാക്കിയില്ല. തിരിച്ചെത്തി കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ അധികകാലം താമസിച്ചു എന്നാരോപിച്ച് ജമ്മു കശ്മീർ പോലീസ് അദ്ദേഹത്തിനെതിരെ ഒരു കേസ് ഫയൽ ചെയ്തു.
കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. എന്തായാലും കേസ് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്ന് വ്യക്തമാക്കി കോടതി അദ്ദേഹത്തെ എല്ലാ കുറ്റങ്ങളിൽ നിന്നും വിമുക്തനാക്കി. ഇതിനർത്ഥം അബ്ദുൽ വഹീദ് ഭട്ട് പാകിസ്ഥാൻ പൗരനാണെന്ന് തെളിയിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു എന്നാണ്. എന്നാൽ തൻ്റെ പൗരത്വത്തിൻ്റെ ചട്ടക്കൂടിൽ താൻ എളുപ്പത്തിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന വസ്തുത ഭട്ട് ഒരിക്കലും മറന്നില്ല. പാകിസ്ഥാൻ പാസ്പോർട്ടുള്ള ഒരു കശ്മീരി, അത്രമാത്രം. ഇന്ത്യയിൽ താമസിച്ചിരുന്ന തൻ്റെ വ്യക്തിത്വത്തിന് ഔദ്യോഗിക അംഗീകാരം ഉണ്ടായിരുന്നില്ല. പാകിസ്ഥാനിയോ ഇന്ത്യക്കാരനോ ആയി തന്നെ അംഗീകരിക്കുന്നില്ലെന്ന് എപ്പോഴും വിശ്വസിച്ചിരുന്നതിനാൽ അദ്ദേഹം വിവാഹം കഴിച്ചില്ല. നിരന്തരം നിരീക്ഷണത്തിലായിരുന്നതിനാൽ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അവളുടെ ജീവിതം നശിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് അദ്ദേഹം കരുതി. വർഷങ്ങൾ കടന്നുപോയപ്പോൾ ഭട്ടിൻ്റെ ആരോഗ്യം വഷളായി. എങ്കിലും അദ്ദേഹം സ്വന്തമായി തന്നെ ജീവിതം തുടർന്നു. 2016 ഭട്ടിന് ഗുരുതരമായ ഹൃദയാഘാതം സംഭവിച്ചു. 5 വർഷത്തിന് ശേഷം 2021 അദ്ദേഹത്തിന് മസ്തിഷ്കാഘാതം ഉണ്ടായി. 2022-ലും 2023-ലും 2 സ്ട്രോക്കുകൾ കൂടി തുടർച്ചയായി സംഭവിച്ചു. 2025 മരിക്കുന്നതിന് വെറും 2 മാസം മുമ്പ് ഭട്ടിനെ മറ്റൊരു പക്ഷാഘാതം പിടികൂടി. അത് അദ്ദേഹത്തിൻ്റെ ശരീരം പൂർണ്ണമായും തളർത്തി. തൽഫലമായി ശ്രീനഗറിൻ്റെ പ്രാന്തപ്രദേശത്തുള്ള തൻ്റെ സഹോദരിയുടെ വീട്ടിലേക്ക് അദ്ദേഹം താമസം മാറി. പരസഹായമില്ലാതെ ഭക്ഷണം കഴിക്കാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. മറ്റുള്ളവരെ പൂർണ്ണമായും ആശ്രയിക്കണമായിരുന്നു. ഈ വർഷം ജനുവരിയിൽ ഭട്ടിൻ്റെ ശാരീരിക പരിശോധനയെ തുടർന്ന് ഒരു ബ്ലോക്ക് മെഡിക്കൽ ഓഫീസർ നൽകിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ 2 വർഷങ്ങൾക്ക് മുമ്പുണ്ടായ മസ്തിഷ്കാഘാതം ഒരു നാഡീപേശി വൈകല്യത്തിന് കാരണമായി. അതിൻ്റെ ഫലമായി അദ്ദേഹം കിടപ്പിലായി എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭട്ട് 5 വർഷത്തിലേറെയായി കിടപ്പിലാണെന്നും വൈകല്യം സ്ഥിരമായ സ്വഭാവമുള്ളതായി കാണുന്നു എന്നും സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വയം എഴുന്നേറ്റ് നിൽക്കാനുള്ള കഴിവ് അദ്ദേഹത്തിന് ഒട്ടും തന്നെ ഇല്ലെന്നും സർട്ടിഫിക്കറ്റ് സാക്ഷ്യപ്പെടുത്തുന്നു. ഭട്ട് സൈക്കോട്രോപിക് മരുന്നുകൾ കഴിച്ചിരുന്നുവെന്നും ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയ രേഖയിൽ പരാമർശിക്കുന്നു. ഭട്ടിൻ്റെ ജീവസുരക്ഷയ്ക്ക് ഗൗരവ പരിഗണന നൽകുന്ന ഒരു സഹായി ഇല്ലാതെ അദ്ദേഹത്തെ തനിച്ചാക്കരുത് എന്നും സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യ വിടാനുള്ള നോട്ടീസ് ഭട്ടിൻ്റെ കുടുംബത്തിന് കൈമാറി 2 ദിവസത്തിന് ശേഷം പോലീസ് ഉദ്യോഗസ്ഥർ നിരവധി തവണ ഭട്ടിൻ്റെ വീട്ടിലെത്തിയിരുന്നു.
അദ്ദേഹത്തിൻ്റെ ഫോട്ടോകൾ എടുത്ത് ഇന്ത്യ വിടണമെന്ന് പറഞ്ഞു. പക്ഷേ ഭട്ടിന് ഒന്നും മനസ്സിലായില്ല, അദ്ദേഹത്തിൻ്റെ ബന്ധു പറഞ്ഞു. അദ്ദേഹത്തെ നാടു കടത്തരുതെന്ന് കുടുംബാംഗങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥരോട് അഭ്യർത്ഥിച്ചെങ്കിലും അവരത് ചെവിക്കൊണ്ടില്ല. പാകിസ്ഥാൻ പൗരന്മാരെ നാടുകടത്താനുള്ള തീരുമാനം കേന്ദ്ര സർക്കാർ എടുത്തതാണെന്ന് ജമ്മു കാശ്മീരിലെ ഒരു മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഞങ്ങൾ ഉത്തരവുകൾ നടപ്പിലാക്കുക മാത്രമാണ് ചെയ്തത്, പേര് വെളിപ്പെടുത്താൻ വിസമ്മതിച്ച ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഭട്ടിൻ്റെ മെഡിക്കൽ രേഖകളുമായി കുടുംബം ഭരണകൂടത്തെയും പോലീസ് അധികാരികളെയും സമീപിച്ചിരുന്നുവെന്ന് ഉദ്യോഗസ്ഥൻ സമ്മതിച്ചു. ആ സമയത്ത് സാഹചര്യം അങ്ങേയറ്റം സംഘർഷാത്മകമായിരുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേന്ദ്ര സർക്കാർ എടുത്ത ഒരു തീരുമാനത്തിൽ പ്രാദേശിക ഭരണകൂടത്തിന് ഇടപെടാൻ കഴിയുമായിരുന്നില്ല. അന്ന് രാത്രി 11 മണിക്ക് പ്രാദേശിക പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഭട്ടിൻ്റെ ഒരു ബന്ധുവിനെ വിളിച്ച് അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. കുറച്ചു ഫോട്ടോകൾ എടുക്കണമെന്ന് അവർ പറഞ്ഞു. ഭട്ട് ചില കുടുംബാംഗങ്ങളോടൊപ്പം എത്തിയപ്പോൾ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തോടൊപ്പം പോലീസ് കൺട്രോൾ റൂമിലേക്ക് വരണമെന്ന് അവർക്ക് വിവരം ലഭിച്ചു. ശ്രീനഗറിലെ പോലീസ് കൺട്രോൾ റൂമിൽ എത്തിയപ്പോൾ ഭട്ടിനെ നാടുകടത്താൻ പോകുകയാണെന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബം മനസ്സിലാക്കി. ഡസൻ കണക്കിന് ആളുകളെ വരിവരിയായി നിർത്തിയിരുന്നു. 3 ബസ്സുകൾ സജ്ജമായിരുന്നു. ഏപ്രിൽ 29-ന് പുലർച്ചെ 3:30 പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാവരെയും ഈ ബസ്സുകളിൽ കയറ്റി പഞ്ചാബിലേക്ക് കൊണ്ടുപോയി. സുരക്ഷാ വാഹനങ്ങളുടെ അകമ്പടിയോടെ പോകുന്ന ബസ്സുകളെ പിന്തുടരാൻ കുടുംബത്തെ അനുവദിച്ചിരുന്നില്ലെന്ന് ഭട്ടിൻ്റെ ബന്ധു പറഞ്ഞു. എന്നിരുന്നാലും നാടുകടത്തപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് അതിർത്തി വരെ അവരോടൊപ്പം പോകുന്നതിന് വിലക്കുകളൊന്നുമില്ലെന്ന് മുതിർന്ന ഭരണകൂട ഉദ്യോഗസ്ഥരുടെ അഭിപ്രായം. ഭട്ടിനൊപ്പം ജമ്മുകശ്മീരിൽ താമസിക്കുന്ന മറ്റ് 36 പാകിസ്ഥാൻ പൗരന്മാരും പാകിസ്ഥാനിലേക്ക് നാടുകടത്തപ്പെട്ടു. 1.5 ദിവസത്തോളം ഭട്ടിൻ്റെ കുടുംബത്തിന് അദ്ദേഹത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. ഏപ്രിൽ 30-ന് രാത്രി 8 മണിയോടെ പഞ്ചാബിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് ശ്രീനഗറിലെ ഭട്ടിൻ്റെ കുടുംബത്തിന് ഒരു സന്ദേശം ലഭിച്ചു. അബ്ദുൽ വഹീദ് ഭട്ട് മരിച്ചുവെന്ന അറിയിപ്പായിരുന്നു അത്. ഭട്ടിൻ്റെ അവസാന നിമിഷങ്ങളെക്കുറിച്ച് കുടുംബത്തിന് ഇപ്പോഴും വ്യക്തമായ ധാരണയില്ല. നിർജ്ജലീകരണം മൂലം അദ്ദേഹം മരിച്ചുവെന്ന് ഞങ്ങൾ ഒരാളിൽ നിന്ന് കേട്ടു. അദ്ദേഹം മുഴുവൻ സമയവും ബസ്സിൽ തന്നെ കിടന്നിരിക്കാനാണ് സാധ്യത. പൂർണ്ണമായും തളർന്നു പോയതിനാൽ ആരോടും വെള്ളമോ സഹായമോ ചോദിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടാകില്ല, ബന്ധു പറഞ്ഞു. മെയ് 1-ന് രാത്രി ശ്രീനഗർ ഭരണകൂടം ഭട്ടിൻ്റെ മൃതദേഹം കൊണ്ടുവന്നു. പിറ്റേന്ന് രാവിലെ 8:30 ശ്രീനഗറിലെ മാൽഖ പ്രദേശത്തുള്ള അദ്ദേഹത്തിൻ്റെ പൂർവികർ അടക്കം ചെയ്യപ്പെട്ട ഖബർസ്ഥാനിൽ ഭട്ടിൻ്റെ മയ്യത്തും മറമാടി.
ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ ഭട്ടിന്റെ ഏകാന്ത മരണത്തെക്കുറിച്ച് നിരവധി ചോദ്യങ്ങൾ അദ്ദേഹത്തിന്റെ കുടുംബത്തെ ഇപ്പോഴും വേട്ടയാടുന്നു. അദ്ദേഹത്തിന്റെ ബന്ധു പറഞ്ഞു, എപ്പോഴും അവശേഷിക്കുന്ന ചോദ്യം ഇതാണ്: അബ്ദുൽ വഹീദ് ഭട്ടിനെ ആരാണ് കൊന്നത്?